തോട്ടം ഈ നല്ല തെളിഞ്ഞ നല്ല തെളിഞ്ഞ ശുദ്ധമായ വെള്ളം നടുവിലൂടെ ഒഴുകി വരുന്നു. നമ്മൾ മുണ്ടക്കൈ നാട്ടിനെ കുറിച്ചും ചൂരൽമല നാട്ടിനെ കുറിച്ചും പറയും, നല്ല പ്രകൃതി സുന്ദരമായ നാടായിരുന്നു. എന്നാൽ അതിനേക്കാൾ സുന്ദരമായ ഒരു നാടാണ് യമനിലെ മആരിബ്. നടുവിലൂടെ നല്ല ശുദ്ധജലം ഒഴുകി വരുന്നു. ജന്നത്താനി അൻ യമീനും വശിമാൽ, ഇടതു ഭാഗത്തും വലതു ഭാഗത്തും നല്ല തോട്ടങ്ങൾ. ഈ വെള്ളത്തിൽ ഈ വെള്ളം നിറഞ്ഞ ആ തോട്ടം ഉഷാറാക്കുന്നു. അതിൽ നിന്ന് അവർ കുടിക്കുകയും ചെയ്യുന്നു. കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂ ലഹു. അവിടെ പറയുന്നുണ്ട്, കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ നിങ്ങൾക്ക് നൽകുന്ന ഭക്ഷണമാണ്. അതിൽ നിന്നാണ് അവരെ ഭക്ഷിപ്പിച്ചിരുന്നത്. അവരുടെ എല്ലാം അതായിരുന്നു. നമുക്കറിയാം, ഓരോ നാട്ടിലും ഓരോ മഈശത്താണ്, ഓരോ ജീവിത മാർഗമാണ്. മുണ്ടക്കൈയിൽ തേയിലത്തോട്ടവും അതേപോലെ തന്നെ ഏലത്തോട്ടമായിരുന്നു. എന്നാൽ മആരിബ് എന്ന് പറയുന്ന നാട്ടിൽ നല്ല സുന്ദരമായ ഈത്തപ്പനകളുടെ തോട്ടമായിരുന്നു. അതിലൂടെയായിരുന്നു അവരുടെ ഭക്ഷണ മാർഗങ്ങൾ കണ്ടെത്തിയിരുന്നത്. വഷ്കുറൂല, എന്നാൽ പറയുന്നു, നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ ശുക്ർ ചെയ്യണേ, നിങ്ങൾ ശുക്ർ ചെയ്യണമെന്ന് ഖുർആൻ പറയുന്നു. ബൽദതൻ ത്വയ്യിബ, നല്ല സുന്ദരമായ നാട് എന്നാണ് അവിടെ പറയുന്നത്. നല്ല കാരക്ക കായ്ക്കുന്ന, ഈത്തപ്പഴം കായ്ക്കുന്ന നല്ല സുന്ദരമായ നാട്. റബ്ബുൻ ഗഫൂർ, എല്ലാം പൊറുക്കുന്ന റബ്ബാണ്. പക്ഷേ അവരുടെ അഹങ്കാരം കൂടിയപ്പോ, അവര് സത്യനിഷേധം കൂടിയപ്പോ, സത്യത്തിന് വക നൽകാതിരുന്ന കാലത്ത് വഅർസൽനാ അലൈഹിം സൈലൽ ഉയ്യം, വഅർസൽനാ അവർക്ക് നമ്മളെ അയച്ചു, അലൈഹിം അവരുടെ മേൽ സൈലൽ അരീം, അഥവാ കുത്തിയൊലിക്കുന്ന വെള്ളത്തെ അവരുടെ മേൽ നമ്മൾ ഒഴുക്കിവിട്ടു. ഫബദ്ദൽനാഹും, അവരെ നമ്മൾ മാറ്റിമറിച്ചു. ബിജന്നതൈഹിം ജന്നതൈഹിം, നേരത്തെ നമ്മൾ പറഞ്ഞു നല്ലൊരു അരുവി, അതിന്റെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും നല്ല ഇടതൂർന്ന ഈത്തപ്പനത്തോട്ടം. എന്നാൽ ഈ ഇന്നാ നാടിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഫബദ്ദൽനാഹും, നമ്മൾ മാറ്റിമറിച്ചു. ബിജന്നതൈഹിം ജന്നതൈഹിം, അവരുടെ രണ്ട് ഭാഗത്തുള്ള തോട്ടങ്ങൾ നമ്മൾ മാറ്റിമറിച്ചു. എങ്ങനെയാണെന്നറിയോ മാറ്റിമറിച്ചത്? ദവാതൈ ഉക്ലിൻ ഖംദിൻ, കയ്പുള്ള കായ്ക്കുന്ന കായ്കൾ കായ്ക്കുന്ന ഒരു മരം മാത്രമേ അവിടെയുള്ളൂ. കായ്ക്കുന്ന ഒരു കായുണ്ട്, ആ കായ് കായ്ക്കുന്ന മരം മാത്രമേ ഉള്ളൂ. അസ്ലിൻ, ദുർഗന്ധമുള്ള ചെടികൾ മാത്രമാണ് അവിടെയുള്ളത്. വശൈഇൻ മിൻ സിദ്രിൻ കുറഞ്ഞ അല്പം മുള്ളുള്ള ചെടികളും മാത്രമാണ് ഇന്ന് അവിടെയുള്ളത്. എത്ര സുന്ദരമായ നാടായിരുന്നു മആരിബ്. ആ നാട്ടിനെ ഒറ്റയടിക്ക് മാറ്റിമറിച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല സുന്ദരമായ ഈത്തപ്പഴം കായ്ച്ചിരുന്ന നല്ല രാജ്യത്ത് ഏറ്റവും സുലഭമായിട്ട് നല്ല രുചിയോടുകൂടെ വിറ്റിരുന്ന പഴമായിരുന്നു ആ നാടായിരുന്നു അത്. അതിനൊറ്റടിക്ക് മാറ്റിമറിച്ചത് കയ്പുള്ള കായ്കനികളും അതേപോലെ തന്നെ ദുർഗന്ധം വമിക്കുന്ന ചെടികളും അതേപോലെ തന്നെ അല്പം മുള്ളുള്ള ചെടികളും മാത്രമാണ് ഇന്ന് അവിടെയുള്ളത് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു, ദൃഷ്ടാന്തമായി നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹുവിനെ മാറ്റിമറിക്കാൻ വലിയ പണികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല ആരാധിച്ചുകൊണ്ടുള്ള ജീവിതമായിരിക്കണം ഖുർആൻ.